ഒരു സമയത്തൊക്കെ ഈ പൂരണ്ടല്ലോ മഞ്ചറ.
പഴയ കാമുകിയെ കണ്ടപ്പോ റിയാസ് അവിടെ ഒന്ന്.
ഞങ്ങളെ ചങ്കിന്റെ കരള് അസുർ ഓന്റെ പഴയ തൊഴിൽമക്ക് വീണ്ടും.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കിഴക്കേക്കര നമ്മുടെ നാട്ടിൽ മഞ്ചറ ക്ഷേത്രത്തിൽ പൂരാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടല്ലേ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ നേരെ ഉച്ചയായി. അപ്പോൾ ജസ്റ്റ് ഞാനും ഫിദിയും കുട്ടികളെ കൂട്ടിയിട്ടൊന്ന് അങ്ങോട്ട് പോയൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ റഫി ജസ്റ്റ് ഒന്ന് ചോദിച്ചതാണ് ഞങ്ങളോട്, നിങ്ങൾ പോരുന്നുണ്ടോ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയിട്ട്. ഞങ്ങൾ കേട്ടപാട് ആ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കട്ടെ എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് പോയി നോക്കട്ടെ എന്താ സംഭവങ്ങളെന്നൊക്കെ. അപ്പോൾ അതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ.
ഫ്രണ്ട് കയറി നിൽക്കണില്ലേ?
മുത്തമ്മ ഇരിക്കട്ടെ ഫ്രണ്ടില്. ഏ എസ് എവിടക്ക പോണേ? എവിടക്ക പോണേ? എന്നോടല്ലേ ചോദിച്ച്.
പൂരത്തിന് പറഞ്ഞ
പൂരത്തിന് ഉത്സവം പറഞ്ഞ എന്ത്?
എച്ചിന്റെ ആറ്റ എടുത്താ
എൽസിനോ? എൽസിൻ ടാറ്റ. ഉം ഞങ്ങൾക്കിപ്പം ഇങ്ങോട്ട് വരണ്ടേ കേട്ടോ. നമ്മുടെ സ്റ്റാള് തുടങ്ങണുള്ളൂ.
ജിലേബി ആയി തുടങ്ങണുള്ളൂ അല്ലേ? പൊരിയുണ്ട്.
അപ്പൊ നമ്മളെ നാട്ടിലെ മഞ്ചറ
എന്താന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങളിനി.
മഞ്ചറയത്തെ പൂരാണ്.
ഉം കടകൾ വന്നു, കടകൾ വന്നാണ്.
ഏ കടകൾ വന്നിക്കണേ. പക്ഷെ മോതിരം മേടിക്കണതാ പേരെഴുതിയ
ഉം പേരെഴുതി എന്റെ ഷിനുറിയാന്ന് എഴുതി അതിട്ട്.
പേരെഴുതിയ മോതിരം തന്നെ എഴുതിട്ടോ.
ഉം
ഈ ഓട്ടിക്കൂലെ ഈ വണ്ടി ഉരുട്ടി കൊണ്ടുപോലെ.
ഏ വണ്ടി? ആ ആ ദാ ദാ ദാ
ആ കിച്ചൺ സെറ്റൊക്കെ ഉണ്ടല്ലോ. ഒക്കെ ഓപ്പണായി വരുന്നുള്ളൂ അല്ലേ?
അമ്പലത്തിൽ സദ്യ ഉണ്ടോ?
സദ്യ കഴിച്ചാലോ പോയിട്ട് നമുക്ക് നമുക്ക് കഴിക്കാൻ പറ്റുമോ?
ഏ
ഏ നമ്മളെ കഴിക്കാന് നമ്മളെ എന്താണ് അറുപത്
ആ ആ അതൊന്നിട്ടെ.
ഇത്
ആ
അത് ജിലേബി ഉണ്ട്.
പറഞ്ഞത്
പുതിയ ഐറ്റംസ് ഒക്കെ വന്നിക്കണോ?
ഏ
പുതിയ ഐറ്റംസ് ഒക്കെ വന്നിക്കണോ?
ആ കടിച്ചാ കിട്ടൂല.
ജിലേബി വേണ്ട, ജിലേബി വേണ്ട.
തേൻവട നെയ്വട കുറവ്.
വേണ്ട,
രാത്രി ഒന്നും മേടിക്കലൊന്നും ഉണ്ടോ?
നമ്മളെ പൂരപ്പറമ്പ് മേലെ കേട്ടോ.
തിരക്കേക്കാരം.
ഇത് താഴെയുള്ള കച്ചവടങ്ങളാണ്.
ഏതാ വേണ്ടേ?
ഉം വണ്ടിയുടെ ആളിതാ.
അഞ്ചു മണിക്ക് കൊടുത്താ.
വേണ്ടേ ഇതാണ്ടേ
രണ്ടാൾക്കും ഒരേ തന്നെ മേടിച്ചാ, അല്ലെങ്കിൽ തിരക്കേക്കാരം.
ഇതപ്പോ എത്ര?
ഇതാണ്ടാ ഇതാണ്ട രണ്ടും കൊണ്ടിനെ അടിച്ചാണേ.
വണ്ടി തന്നെ മേടിച്ചാ.
ആ
അല്ലെങ്കിൽ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂല.
ആ എന്നാ ഒരു വണ്ടിയും തന്നാളി, രണ്ട് വണ്ടി തന്നാളി. മറ്റേതേ അവിടെ എത്തിയ പ്രശ്നമാവും. ആറ് എട്ട് പത്ത് പതിനൊന്ന് എന്താ
ചേച്ചീനെ എന്ത് കിട്ടി?
കിട്ടിയേ വണ്ടി കിട്ടിയേ.
വണ്ടി കിട്ടിയോ?
പോവാ.
പറക്കണത്
ആ, അതിങ്ങനെ ഓടിച്ചാ പറക്കും.
പറക്കും. എന്താ
അയ്യാ, ഇവിടെ ആളില്ലല്ലേ?
ഇവിടെ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു.
പൂട്ടിട്ട്
കൂട്ടിക്കണ
പറക്ക്.
പറക്കം വെച്ചിന്റെ കൈ കുട്ടിയല്ലേ?
ആ ചെക്കൻ സ്കൂളിലാ, സ്കൂളിൽ പോയിട്ട് വരാം. ആ ഇവള് വേർത്ത്
ബ്ലൂബെറിയുടെ കളറൊക്കെ.
വേണോ?
എന്തായാലും കാണാത്തത്
ഏ
കടല കടല കടല.
അപ്പൊ ഉച്ചക്കത്തെ സർക്കിട്ട് കഴിഞ്ഞിട്ടോ പൂരപ്പറമ്പില്.
എന്നാ
ഇല്ല, കുറച്ചും കൂടി ഉണ്ട്.
ഇനി വൈകുന്നേരം ചീന
ഞാൻ എടുക്കാന്നോ?
വെറുതെ ഇങ്ങനെ കുളമ്പത്ത് മറാജി കൂടെ ഇറങ്ങാ. ഏ
ആ
കുട്ടികൾക്കൊരു പൂതി അല്ലേ?
അതെ.
ഐസ്ക്രീം തീറ്റ കഴിഞ്ഞപ്പോ കടല.
പൊരി മേടിച്ച കാരണം എന്താ അറിയോ? നമ്മള് വണ്ടി നിർത്തിയില്ലേ, അപ്പൊ ഓൽക്കൊരു പൊരി പോയിക്കോളും വണ്ടി.
ഓരോ കട വെച്ചിക്ക്
എന്റെ മാപ്പിള ഭയങ്കര എന്താ പറയാ, വേറെ ഒന്നുമില്ല, സന്മനസ്സുള്ള സഹതാപത്തിന്റെ ആളാ.
ദാനശീലം, അങ്ങനെയല്ല, സഹതാപം.
ഇതൊന്നും ഞങ്ങക്ക് ഇതൊന്നും ഞങ്ങക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ല കേട്ടോ,
ഞാൻ അങ്ങനെ തന്നെ സാധനം മേടിക്കലുള്ളൂ.
ഓരോരുത്തരെ കാണുമ്പോലെ.
കാണുമ്പോ മേടിക്കണതാണ്.
എന്ന് വെച്ചാലേ നമ്മളിപ്പോ വണ്ടി നിർത്തി ഒരു സാധനം വണ്ടി നിർത്താതെ ആ സാധനം മേടിക്കാണ്ട് പോയി കഴിഞ്ഞാല് ഭയങ്കര കുഞ്ചേക്കറ പോയി.
ആ
അത് നിർത്തിയിട്ട് നമ്മളോട് മേടിച്ച
വണ്ടി നിർത്തി കൊടുത്തത് നമ്മൾ കുറച്ച് മുട്ടായി സാധനങ്ങൾ മേടിച്ചു.
പൊരി, മസാലപ്പൊരി,
പൊരി ഇതൊക്കെ
പിന്നെ നമ്മളവിടെ പോകുമ്പോ മറ്റോ പറഞ്ഞ എന്ത് ഐസ്ക്രീം മേടില്ലേ പോയിട്ട്
ഐസ്ക്രീം.
ഐസ്ക്രീം വേണ്ടേന്ന് അപ്പൊ വരാ.
തരാറോ.
അപ്പൊ ഓനൊന്നും തന്നെ മേടിച്ചു.
പിന്നെ കടലക്കാരെ ഇരിക്കണുണ്ടപ്പോ പാവം തോന്നിട്ട്
അതൊരു ചെറിയ സുഖമില്ലാത്ത ഒരാളെ പോലെയാണ്. അപ്പൊ അത് കണ്ടപ്പോ എന്റെ മാപ്പിളക്ക്
അത് മേടിച്ചു. എന്തായാലും എനിക്കും ആ സമയം നല്ല കയറും.
ഏ അതൊക്കെ എന്തെങ്കിലും ഇതുണ്ടാവും പറഞ്ഞേക്കട്ടോ.
അത് കഴിഞ്ഞിട്ട് കടല വന്നപ്പോ നല്ല വെള്ളത്തിന്റെ ദാഹം. അപ്പൊ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. അല്ലേ സാർ?
ഞങ്ങൾ ഞങ്ങളുണ്ടാവും കരിമ്പ് ജ്യൂസത്തിന് മര എവിടെ കണ്ടാലും ഞങ്ങൾ കുടിക്കും.
വേണ്ട, എന്താണോ നല്ല ഇഷ്ടം.
ഇത് സംഭവം നാച്ചുറലല്ലേ?
നല്ല രസാ,
നാച്ചുറലാണ്, റേറ്റും കുറവാണ്, നാച്ചുറലാണ്, ഒരു ഗ്ലാസും കിട്ടും.
ടേസ്റ്റും ഉണ്ട്. ഏസമണിയേ, എന്താ എന്റെ കോലിങ്ങനെ
ഉച്ച സമയത്താണ് ഈ മക്കൾക്ക് ഒന്ന് ഉറക്കണ്ടോ? അതില്ലേനു
എന്താ രണ്ടെണ്ണം നിക്കണ്? എച്ചിനെ
ഒന്ന് ഉറങ്ങിക്കൂടെ നിങ്ങക്ക്?
ചോ ആ പോവും.
അതാ കിട്ടിയില്ല.
രണ്ടിനും മോന്ത ഇവിടെ നോക്ക്, ചോത്തുക്കണ്.
ബ്ലഷ് ഇട്ട പോലെ തോന്നുക്കണ്.
എസന്റെ മുടി ഇന്നലെ വെട്ടിയായിരുന്നു. ലസ, എസന്റെ മുടി എവിടെ വെട്ടി?
മുടി ആരാ വെട്ടി?
മാമ
എന്നോട് പറഞ്ഞു മാമാ, ഞാൻ മമ്മ കേട്ടെ.
മാമ
ഞങ്ങള് രാത്രി പൂരത്തിന് പോകുന്നു പറയും.
നിങ്ങളുണ്ടോ ചോദിച്ചോക്ക്. അവരോട് കൊണ്ടുപോവാ ചോദിച്ചോക്ക് പൂരത്തിന്.
പൂരത്തിന് ഇക്കെന്തായാലും നിങ്ങക്ക് ഈ ചെക്കാ സൗണ്ട് കേട്ട കാര്യം
ഉം എനിക്ക് പടക്കം പേടിയാണ്. പടക്കം എന്നല്ല, എല്ലാ വലിയ സൗണ്ടുകളും എനിക്ക് പേടിയാ.
എന്താ, ഒരു ദിവസം നായ കുറച്ചപ്പോ ഓന് പേടിച്ചു.
പേടിച്ചു. അതിന് ശേഷം എനിക്ക് പടക്കം പൊട്ടുക, ആരെങ്കിലും വണ്ടിയിട്ട് വരിക.
അതിനുശേഷം ആളില്ലെങ്കിൽ ആളെ എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ചേച്ചീനെ ചേച്ചീനെ എന്നെ ബോബോ പറയാ, ചേച്ചീനെ എന്നെ ബോബോ പറയാ. റഫി പോയപ്പോ പോയി നോക്കണുണ്ടോ?
അപ്പൊ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ കരിമ്പ് ജ്യൂസിൽ അവസാനിപ്പിച്ചു. ഉച്ചക്കത്തെ ട്രിപ്പ്
ഉച്ചക്കത്തെ ഹാഫ് ട്രിപ്പ്.
കരിമ്പ് ജ്യൂസിൽ അവസാനിപ്പിച്ചു.
ഇനി വൈകുന്നേരം കൊണ്ടുപോയി നമ്മളെ
നമ്മളെ വ്ളോഗിൽ ഇടക്കിടക്ക് കാണും കാണും കരിമ്പ് ജ്യൂസ് കുടിക്കണേ.
കരിമ്പ് ജ്യൂസ്.
എല്ലാവരും ഈ പെണ്ണുങ്ങൾക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കല്ലാതെ പണിയില്ലേ?
എന്നാ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുക. എന്റെ മാപ്പിള നെയ്സിലൊന്ന് തിന്നുന്നുണ്ട് കേട്ടോ.
പിന്നെ
എന്റെ മാപ്പിള ഫുഡിയാ.
ഫുഡ് ചെയ്യാ
മാപ്പിള നല്ല എല്ലാരും.
എല്ലാരും, ഞങ്ങളെ വീട്ടിലത്തെ എല്ലാരും ഫുഡ്.
അതിന് ഞങ്ങൾ ഞാനും താത്ത മാത്രമേ കുറച്ച് കുറവുള്ളൂ.
ഞങ്ങക്ക് എല്ലാതും വേണം, പക്ഷെ കഴിക്കണ ക്വാണ്ടിറ്റി കുറവേക്കാരം.
പക്ഷെ കഴിക്കാൻ കുറച്ചേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എല്ലതും കഴിക്കും നിങ്ങള്, കുറച്ചിച്ച് കുറച്ചിച്ച്.
കുറച്ചിച്ച് കുറച്ച് ചിക്കൻ ഐറ്റംസ് മെയിൻ.
അതെ എസാ പുറത്തുനിന്നുള്ള ഫുഡ് എന്ന് പറയും.
അത് റിച്ച് പറയാ, ഓന്റെ മിസ് പറഞ്ഞ ജങ്ക് ഫുഡ് നോ ഹെൽത്തി ആണ്, അൺഹെൽത്തി ആണെന്ന്.
എന്നിട്ട് ഓൻ കഴിക്കണ.
എന്നിട്ട് ഓനോ ഓന് ഓനക്കാണെങ്കി പൊറാട്ട അൽഫാം.
ഓൻ ഓനക്ക് ഈ സാധാ ചോറ് എന്ന് സംഭവേ ഇഷ്ടല്ല. ഓനക്കൊന്നല്ല, ആർക്കും ഇഷ്ടല്ല കേട്ടോ. എസക്ക് ഇഷ്ടല്ല, എൽസിന് ഇഷ്ടല്ല, ആരും കഴിക്കൂല, ചോറ് കഴിക്കൂല.
നമ്മളെ ബാക്കി
അതെ താത്തി അങ്ങനെ തന്നെ. എസ എസ മൊത്തം തുടച്ചോക്ക്.
തുടച്ചു.
തുടച്ചു. ആരെ ഡ്രസ്സിലൊക്കെ ആക്കി?
ലാസ്റ്റ് കേടന്ന കാത്തില്ലേ, അത് ഞാൻ തിന്നും ചെയ്തു.
ഒരു പാക്കറ്റും കൂടി അതാ പൊട്ടിക്കാനോ.
രണ്ടാളും അടി കൂടി വെച്ചിട്ടേ ഒരേ തന്നെ മേടിച്ചു കൊടുത്തു. അല്ലെങ്കിൽ വീട്ടിലെത്തിയാലും അടി.
എന്നാലും എന്നാലും പ്രശ്നീകാരോ. ഇവന്റെ കയ്യിൽ തന്നെ ഓൾക്കും വേണ്ടി വരും, ഓളെ കയ്യിൽ തന്നെ ഇവനക്കും വേണ്ടി വരും.
അവിടെ കാണിയോട്
കണ്ട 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 ഒരേത് മേടിച്ചിട്ടും തരില്ല.
നോക്കണോക്കളെ,
പറ്റിക്കണൊക്കെ തരില്ല പറഞ്ഞതാ.
ഇത് തല്ലാളും വടിയല്ല, വണ്ടിയാണ്.
ഇത് നമുക്ക് പാരാവോ?
ആ നമുക്ക് അടിയിട്ടു തോന്നുമ്പോഴേക്കുന്നത് ആരാണ് തന്നെ
ഓളൊരു ഓൾക്കൊരു അധികാരം കാട്ടല എസക്ക്.
ഇതാരെ കുട്ടിയാ? ഉം ഞങ്ങളെ വീട്ടിലെ അധികാരക്കാരത്തിയാണ് അല്ലേ?
അതെ, ആദ്യത്തെ പെൺകുട്ടിയാണ് ഓള്.
അതിന്റെ അധികാരമോള് നല്ലോണം കാട്ടുണ്ട്.
ഓയിട്ടമ്മോ കോലടാ.
അത് കളിയല്ല കേട്ടോ. ഏയ് ഡോണ്ട്.
ഏയ് ഉമ്മച്ചി കൊടുക്കും, ഉമ്മച്ചിക്ക് രണ്ടടീന്റെ കുറവുണ്ട്.
വേദന ഉണ്ട് തട്ടിയാലേ.
ആ ആ നല്ല വേദനയാണത്. എടാ കുരിപ്പ് വേദന ഉണ്ടടാ.
മാറിക്കട്ടോ.
ആ വരുന്ന വരുന്ന കരിമ്പ് ജ്യൂസ് വരുന്നു ഗായ്സ്.
അതാ കരിമ്പ് ജ്യൂസ്. മധുരം
എന്നാ എന്നാ
നല്ല മധുരമുണ്ട്. കുടിച്ചോക്കാം. ആ മറ്റേ ആ സ്ഫടിക ആ മറ്റേ പാട്ടാ ഞാൻ പാടാൻ.
പടികം ഒരുത്തി ഇതവിടെ ഇരിക്കുന്നു.
ഏ എന്തിനാ
ഇതാണ് വണ്ടി കേട്ടോ.
വണ്ടി കണ്ടു കാണുമ്പോ പേടിയാവുന്ന പറയും.
ഞാൻ എന്താ പറയാ വന്നറിയോ, അതല്ല ഈ സിനിമയിലൊക്കെ കാണൂലേ വണ്ടി അടിച്ച് കൊല്ലൊക്കെ ഇങ്ങനത്തെ വണ്ടിയിട്ടല്ലേ
ആ ആ ആ
കളറ് മൊത്തം ഇക്കണല്ലോ ഡ്രസ്സിൽ.
നടന്നിട്ടോ വണ്ടിക്ക്.
അപ്പൊ ഞങ്ങള് രാത്രി പൂരത്തിനെത്തി. എസാ എന്താ വേണ്ടേ?
ഓർമ്മിക്കല്ലേ സമയാവണുള്ളൂ.
ഏ
ഞാൻ പറഞ്ഞുക്ക് വേണ്ടമ്മ.
എന്താണ്ട്?
യൂണികാർഡ് ഉണ്ണിക്കാട് ഇവിടെ ഇല്ല തോന്നുന്നു.
യൂണികാർഡ്. ഇതാ എല്ലാ ആ സ്നൈപ്പറൊക്കെ എത്ര ഓനിക്ക് വേണ്ടത്.
പിന്നെ സ്നൈപ്പർ. ആ മേടിക്കട്ടെ മേടിക്കട്ടെ.
ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ.
താത്താന്റെ ഫുൾ ഗ്യാങ് എത്തിയിട്ടുണ്ട്.
എന്റെ ഫുൾ ഗ്യാങ് എത്തിയിട്ടുണ്ട്.
താത്താന്റെ ഫുൾ ഗ്യാങ് ഉണ്ട്.
ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞ് നടക്കുന്നുണ്ട്. രാജുവേട്ട സ്പോൺസർ ചെയ്യണ്.
യൂണികാർഡ്
രാജുവിന്റെ സ്പോൺസറാണ്. എല്ലാരും മേടിച്ചോളി. ഞാൻ പോട്ടെ. പൊന്തണ താണൊക്കെ മേടിച്ചോളി. താണൊക്കെ ആണെങ്കിൽ ഓരോരുത്തർ. അതാ എസ് എനിക്ക് ആ ലയിച്ചത്ര വേണോ? ആ കാക്കാന്റെ തലമുള്ളത്.
പൂവുണ്ടാക്കാം.
കരണ്ട് പോയി.
അതാ ഞാൻ വീഡിയോ ഓണാക്കിയ കരണ്ടോട് പോയി.
ഒരാൾ പോരുണ്ട് പോരുണ്ട് പോര് പോരുണ്ട് പോര്.
അവിടെ ബർക്കത്തുണ്ട് നിങ്ങക്ക്. ആ
ആ കരണ്ട് വന്നേ.
അതാണ് എൽച്ചിന് എന്താ വേണ്ടേ?
ചിനെ
കരണ്ട് പോയി.
ഞങ്ങളുടെ നാട്ടിലെ ദേശപുരം അല്ലേ?
ദേശപൂരം മഞ്ചറ പൂരം.
ദേശപുരം മഞ്ചറ ശിവക്ഷേത്ര.
ഇത് ഉം.
മോളെ, ഒരു സമയത്തൊക്കെ ഈ പൂരണ്ടല്ലോ, മഞ്ചറ ശിവക്ഷേത്ര പൂരം.
ആ എന്താ അറിയോ, ചെറിയ കുട്ടികൾക്കാണ് പൂരം എന്ന് പറഞ്ഞത് അല്ലേ?
അല്ല അതല്ല, അതല്ല, ഈ ഒരു സമയത്ത് കുറെ കാലങ്ങൾക്ക് മുന്നേ ഈ പൂരം വെടിക്കെട്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് വളരെ പ്രസിദ്ധമായ ഒരു പൂരമായിരുന്നു ഈ മഞ്ചറ പൂരം.
ആ കണ്ടേ, ഞാൻ വന്നിരുന്നു. മറ്റേ പാടത്തല്ലേ വെടിക്കെട്ടുണ്ടാവുക
പക്ഷെ ഇപ്പൊ
ആ പാടത്ത്, അവിടെ പാടത്തൊക്കെ നല്ല അടിപൊളി വെടിക്കെട്ടായിരുന്നു.
പാറപ്പുറത്ത്.
ഞാൻ ഇപ്പൊ എനിക്ക് സാധനം ഒന്ന് മേടിച്ചു നോക്കട്ടെ.
ഇജാസ് ആൻഡ് ഫാമിലി ഇതാ പോണേ.
ഞാൻ വിചാരിച്ചു എന്താ സ്പോൺസർ ചെയ്യണേ?
എന്താ വേണ്ടേ?
ഞാൻ ഞാനോ എന്താ വണ്ടി കിൽക്കാവട്ടെ?
<laughs>
പറഞ്ഞു.
സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല ജാനു.
ഗൈസ്, ഞങ്ങള് ഇജാസിന്റെ വൈഫാണ് ഇട്ടത്.
കൊല്ലടി.
അവള് പുതിയ ചാനൽ തുടങ്ങിയിരിക്കണ്. ചാനലിന്റെ പേര് അറിയാം,
പറയ്.
അന്നാസ് മുന്ന. രണ്ട് മക്കളെ പേരാണ്, ഒന്ന് അന്നി ഒന്ന് മുന്നി.
മാറണ്ട.
മാറ.
എസ് എന്താ വാങ്ങിച്ചേ?
എസന്റെ ഒരു റൗണ്ട് കഴിഞ്ഞാ ഞങ്ങൾ രണ്ടാം റൗണ്ടിന് വന്നതാ.
ഞങ്ങൾ ഉച്ചക്ക് വന്നിരുന്നു ഇവിടെ.
ഉച്ചക്ക് നിങ്ങൾ വരണുണ്ട് പറഞ്ഞേ.
ഞങ്ങൾ വന്നു പോയി.
മുന്നൊക്കെ എന്താ വേണ്ടത്?
എന്നൊക്കെ കൺഫ്യൂഷനാ. ലാസ്റ്റ് വാങ്ങി തരാന്നുള്ളൊരു ചോയ്സ് കൊടുത്തിക്കാണ്.
അതെന്താ അറിയോ, ഇത് മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് മേടിക്കാണ്.
റിച്ച് വാങ്ങിയാ?
റിച്ച് അതാ തെണ്ടി നടക്കണ്, ഓരോന്ന് വേണം എന്നിട്ട്. ഒക്കെ സ്റ്റാളും കാര്യങ്ങളും.
നമ്മൾ ഉച്ചക്ക് വന്നതിനേക്കാളും സ്റ്റാളുണ്ടല്ലേ?
ഉം രാത്രി കാണാൻ രസം.
രസം. ആ
എവിടെ കഴിഞ്ഞു പോന്നാണ് സാധനം കിട്ടിട്ടാ.
എവിടെ കാട്? ഇതാണ് കാട്. You know കാടാണ്, അല്ല യൂണി കാടല്ല.
ആ യൂണി യൂണി കാർഡല്ലേ, you know card അല്ലേ?
ഇതാണ് എന്റെ ശരിക്കും പറയൂണി.
ആ വരുന്നു വരുന്നു വരി വരി വരി.
ആ you know കാട്.
ആ വരും വരുന്നേ വരും. കാള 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 കാള.
ഗൈസ് ഫസ്റ്റ് വരവ് എവിടുന്നാണ്? കൈയടിക്ക കൈയട.
ഇനി വരാനേ ഇനി വരാണ്ടാ.
എന്താ ഒരിക്കണ്ടോ?
ഗൈസ്,
ഇന്ന് ഓനെ പിടിച്ചോണ്ടാ
പഴയ കാമുകിയെ കണ്ടപ്പോ റിയാസ് അവിടെ ഒന്ന് പഞ്ചാരടിക്കണ്.
പഞ്ചാരടിക്കണേ
ഇതിനകത്ത് കേക്കണ്ടട്ടാ.
ഒന്ന് ഒന്ന് കേട്ടു, നിങ്ങളെ പിന്നാലെ നടന്നിട്ട്.
എന്താണ് ചിരിയില്ലേ?
ഓള് വ്ളോഗ് കണ്ടാട്ടോ.
തന്നെ അത് ചോദിക്കാ.
ഉം എന്താ അവിടെ ഒന്ന് ഓളെന്നെ എന്നോട് പറഞ്ഞു.
ഇവൾക്ക് അറിയാലോ.
ഓളിന്റെ കൂടെ ഇരുന്നില്ലേ? അവനൊക്കെ അറിയായിരിക്കുവാ.
ആന്നേ ചോയ്ക്ക് ചോയ്ക്ക്.
എന്താണ്? അപ്പൊ നമ്മൾ നേരെ ഇനി ഫയറുവിന്റെ വീട്ടിൽ പോവാണ്. ഒരു വരവ് കഴിഞ്ഞ് ഇനി അടുത്ത വരവ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓംലേറ്റും നല്ല ഗ്രീൻ പീസ് കഴിക്കട്ടെ.
അടിക്കോ?
ഇതൊക്കെ കഴിക്കാനുള്ള ആൾക്കാരാണ്. ഏ?
അടിപൊളിയാവുന്ന
എന്തെന്ത്?
ഇത് അടിക്കും, ഇത് അടിക്കും, കൊറേ നേരം സമയം വേണ്ട.
ഇവരുണ്ടായിക്കോളെ, നമ്മള് പോവല്ലേ?
ആരിസന്റെ സ്പെഷ്യൽ ആയിട്ട് എന്താ പറ?
ആരിസ് ഞങ്ങക്ക് സ്പെഷ്യൽ ആയിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. എന്താണ്?
Green peas.
Green peas.
Green peas with egg.
Oh, all teacher ആയതുകൊണ്ട് ഇംഗ്ലീഷ് ഒക്കെ പറയുള്ളൂ.
Oh my God.
ഓയ്, എന്താ വേണ്ടേ?
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. എന്ത്?
എന്ത് ഉള്ളത്ര?
ഉള്ളോ രാജുവാ, ഉള്ളം കാട്ടിക്ക.
ഇപ്പൊ തരട്ടാ. ഓയ്, ഓയ്.
ആ, എന്താ ശീലം പൊട്ടിക്കണത്?
ഏത് എന്താണാവോ?
നിനക്ക് വേണോ? വേണോ?
എനിക്ക് അച്ഛന്റെ സ്പൂൺ തരാം.
വെള്ളം വേണോ?
ചൂടുണ്ട് കേട്ടോ.
നിനക്ക് വേണോ? വെള്ളം വേണോ?
നല്ല ഗ്രീൻ പീസ്. എന്താ പിന്നെ മുട്ടയോ?
ആ, എഗ്, not മുട്ട. ഇതാ പിടിക്കേ.
ഞങ്ങളൊക്കെ മലയാളികളടി.
വാ വാ,
സ്പൂണൊക്കെ പോയി.
എന്നാടാ.
അല്ല, ആ ഒരു പാത്രം മേടിച്ചിട്ടുള്ളൂ.
ആ കാണിച്ചോ. ഇല്ല, ചെറിയ ചൂടുള്ളടാ, ചെറിയ ചൂടുള്ളടാ, ചെറിയ ചൂടത്തേക്ക് കഴിക്കണം.
സൗമ്യ, സിനിയോ, ആ ഒരു പാത്രം മേടിച്ചിട്ടുള്ളൂ.
ചെറിയ ചൂടുള്ള കഴിച്ചോ.
ഒരു പാത്രം പോലെ തന്നോളൂ.
പിന്നെ
ഞാൻ ഊതിക്കണടാ. ഏ
എടാ ഇജാസ് എവിടെ?
സാധനം കഴിഞ്ഞിട്ടാ
മുട്ട
ആ അതാ അതാ, കൊടു, എല്ലാരും കൊടുക്ക്.
ഓംപ്ലേറ്റ്. തസ്ലിയ, ജസ് എവിടെ?
കഴിച്ചോ കഴിച്ചോളി.
തസ്ലിയ, ചൂട് തിന്ന്.
തന്നു കണ്ടില്ല.
ഓൾക്ക് വെള്ളം കൊടുത്തോ?
ആ
റെഡ്.
എന്നിട്ട് അത് ഇങ്ങനെ നമ്മളെ രസം.
ആക്രാന്തം കാട്ടണ്ട, വേറെയും കൊടുന്നരും.
പറയ, ഒന്നുകൂടെ പറയും.
ജാനാ.
ഇതൊക്കെ തിന്ന് പള്ളർച്ചോളിട്ട്, അല്ലാതെ ഒന്നും തുള്ളി വെള്ളം കിട്ടൂല, തുള്ളി വെള്ളം കിട്ടൂല.
ആരിസ, റിയ, അസറോ, ഈ ടേസ്റ്റ് നമ്മൾ പെരെ പോയി ഉണ്ടാക്കി കിട്ടൂല.
ആ
ഇനി എന്താ പറഞ്ഞ, കോഴിമുട്ട പത്തെണ്ണം മേടിച്ചിട്ട് പെരേന്ന് ഓംപ്ലേറ്റ് ചെയ്യാന്നല്ലേ?
ഇല്ലല്ലോ.
എന്റെ മേത്തേക്ക് ഇടാനല്ലേ പറഞ്ഞ കഴിക്കാൻ.
അഞ്ച് കഴിക്കണ്ട, ഇതിന് ടേസ്റ്റ് കിട്ടൂല. ഇതാ പൊടിയൊക്കെ പാറിയിട്ട് അങ്ങനെ ആക്കലടാ.
രാജുവിന്റെ ചെക്കൻ നല്ല കച്ചറ കൈ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വന്നേക്കൊരു മുട്ട പീച്ച് പൊട്ടിച്ചു.
അടുത്ത ഓംപ്ലേറ്റ് എന്നാ
ഏ, ഷാനക്കാണ് ഫുൾ ഓംപ്ലേറ്റ് കിട്ടണത്.
കാശ് എവിടെ?
അസറ, എന്റെ മോൾട്ടി എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു.
ഒരു പ്രശ്നമില്ല, നല്ല ഉഷാറാണ് ഞങ്ങൾ. ഏ മറ്റേ എന്താ പറയാ?
വന്നേക്കോളെ മുഖം ഒരു മ്ലാനത.
എന്ത് മാനത?
പേടിപ്പിച്ചിട്ടാ കൊടുത്തിക്കണ്.
എന്ന് മാറ്റിക്കാണ്ട് പറയട്ടെ.
ഒരു നാല്പത്തെട്ട് ഐസ്ക്രീം ആടെ വന്നോളെ.
ഒഴിക്കടാ ഒഴിക്കടാ, മുളക് ഉള്ളിയൊക്കെ കിട്ടിയില്ലേ?
എന്താണ് ആവശ്യം വെച്ച് മേടിച്ചേ?
നാല്പത്തെട്ട് ഐസ്ക്രീം.
നാപ്പത്തെട്ട് ഐസ്ക്രീമോ?
ഫുൾ അവിടെ നിൽക്കുന്ന ഓരോ ഫാമിലിയിലും ഒക്കെ കൊടുത്തു വിട്ടു. നാല്പത്തെട്ട്.
കുറയോ?
ഒരു പൊട്ടിക്ക് കുറയില്ല.
നജീബേ, നാപ്പത്തെട്ട് ഐസ്ക്രീം മേടിച്ചു പറയാവന്. ആ നിസാം.
അല്ല നിസാമേ, വന്നേക്കന്നെ കണ്ടു. പിന്നെ ചെടുക്ക മുങ്ങി. ഏ പിന്നെ എവിടുക്ക മുങ്ങി? ഏ, അത് വെറുതെ ലേറ്റ് എത്ര ഫോണാണ് ഇന്റത്. ഇന്റത് ലേറ്റ് എത്ര ഫോണാണ്.
ആണോടാ? പിന്നെ നിങ്ങൾ കഴിച്ചില്ലേ?
ഞങ്ങളൊക്കെ കഴിച്ചു.
ഉഷാറല്ലേ?
ഉം, ഉഷാറായി.
ചൂടില്ലാത്ത മനുഷ്യ പോണു.
പിതാ അവിടെ.
ഞങ്ങളെ ചങ്കിന്റെ കരള് അസുർ ഓന്റെ പഴയ തൊഴിൽമക്ക് വീണ്ടും
എത്തിയിരിക്കുകയാണ് ഗൈസ്.
എടാ, ഒന്ന് ഇനി അടിക്കണ്ട. ഒരു ഒരു ക്രീം ബിസ്ക്കറ്റ് അടിക്കും.
രണ്ട് ഡബിള്.
പൂരപ്പറമ്പിൽ വന്ന് മുട്ട അടിക്കണ്ട. ഞാൻ ഒരു ചവിട്ട ചവിട്ടിട്ടാ.
ഓ മാംപ്ലേറ്റ് അടിക്കാരെന്ന് ഞാൻ പറഞ്ഞത്.
വേണ്ട.
നീ കണ്ടിട്ടാ എടി വീടെടുത്താ ഇതിങ്ങനെ ചിന്നി ചെതറിയിട്ട് ആംപ്ലേറ്റ് വീഴും. അത് കണ്ടോ?
ഓ
പ്ലേറ്റ് വേറെ വെക്കണം, ഈ പ്ലേറ്റിൽ ഇട്ടാ മതി.
വലിയ തല കെട്ടോ എവിടേക്കാ പോവും? പിന്നെ വലിയ തല കെട്ടോ അസുർ ഇങ്ങനെ.
ആ മിക്കവാറും എന്റെ തലയിലേക്കാരട്ടെ കാശ്.
Don't don't trade മാർക്കിനെ പറ്റി ഒരു അക്ഷരം ഉണ്ടരുത്.
നമ്മളതൊക്കെ നാല് ഷോർട്ടേജ് എടുക്കാൻ പറയും.
എടാ കത്തിക്കല് കൂട്ടടായി.
ആ മോളെ, ഇത് ഇത് പൊന്തുട്ടാ, ഇതിപ്പോ പൊന്തു, ഇതിപ്പോ പൊന്തുട്ടാ.
ആ കുട്ടികളെ മാറ്റിയാളാണ്.
എസക്ക് വിളിക്കതാ.
എടാ പ്ലേറ്റ് എടുത്തടാ.
ഇവിടെ വന്നോക്ക്.
താഴത്തേക്ക് കിടന്ന് പിടിക്കാം. അസുർ അടിക്കണ്ടേ?
അസുറാ, എന്നാ മോളെ.
ആംപ്ലേറ്റ് ആംപ്ലേറ്റ്
യാ.
ഒന്ന് വേണ്ടിട്ടാ ഇന്നെ പ്ലേറ്റ്
ഇഞ്ഞിടില്ല, ഒറ്റ പ്രാവശ്യം കാണിച്ചു.
ഒറ്റ പ്രാവശ്യമായിട്ടുള്ളൂ.
ഗോൾഡ് മാറുന്നടാ. ഒരു നാലടിക്കുമ്പോൾ കിട്ടും.
എന്നാ ഒന്നും കൂടി പിടിച്ചോ.
ആ നിന്നെ വേണ്ടി ഹാഫ് വേവ് വന്നി.
ആ മതി മതി, ഇനി എടുത്തിട്ടാ. മതി മതി,
ഇന്നെ അടിക്കും, ഒന്ന് മതി അടിക്കേ.
അത് മതി, നമ്മൾ ഒറ്റ പ്രാവശ്യം കാണിച്ചിട്ടുള്ളൂ. ഇത് നാലെണ്ണം ആയിട്ടോ, നാലാമത്തായി.
എന്നാ പൊടിയോ?
എടാ, ഒരു ഒരു പാത്രം അടിക്കാ. എടാ, ഒരു പ്ലേറ്റ് അടിക്കാ. പ്ലേറ്റ് നാല് നാലെണ്ണായി.
എവിടേക്ക്?
മോൾട്ടിന്റെ ഭാഗ്യം, ഇങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കണ ഭർത്താവിനെ കിട്ടിയില്ലേ?
എടാ, ഒരു ഒരു പാത്രം
റിയ ഒന്ന് കൊടുക്കടാ തിരി.
ഈ ആംപ്ലേറ്റ് തിന്നോക്കെ ചെയ്യും.
എടാ, ഒരു പാത്രം
ഇതിന്റെ വായൊക്കെ
ആ കൊണ്ടേ.
ഇവിടെ ഭയങ്കര തിരക്കാട്ടോ.
ഇതോടെ
എന്താ പിന്നെ വായൊക്കെ വെച്ച് നോക്കാൻ.
ചൂടാ. എന്നാ, എന്നാ.
ഏ വരവൊക്കെ കണ്ട് ക്ഷീണിച്ചിരുന്നു അല്ലേ?
ക്ഷീണായി, തള്ളി കഴിഞ്ഞിട്ട് ക്ഷീണായി.
ക്ഷീണായി മോട്ടിക്ക. തള്ളിയിട്ടാണ് ക്ഷീണം, അല്ലാതെ വരവ് കണ്ടിട്ട് അങ്ങോട്ട് പോയിട്ടൊന്നുമല്ല.
അല്ല അല്ല,
അപ്പൊ നമ്മൾ ഫയറൂന്റെ വീട്ടിലാണ് ഇപ്പൊ ഉള്ളത്.
വീർക്കൂല കുട്ടിയെ.
ഇതാട്ടാ അമ്പലത്തേക്ക് പോണ റോഡ്. അമ്പലം കുറച്ചവിടെയാണ്. ഇവിടെ ദാ വേറെ ആൾക്കാരെ ഇരുന്ന് തള്ളണ്. ആ ഓരോരുത്തർ അവിടെ ഇവിടെ ഇരുന്ന് തള്ളാണ്. എന്താ സൊക്കെ
അവൾക്ക് പൊട്ടിയതാണ്, വീർപ്പിക്കണം, വീർക്കണ്ടേ?
പൊട്ടിയത് വീർപ്പിക്കണോ? നല്ല കുട്ടി. പൂരത്തിന് പോയ ആൾക്കാർ ഇവിടെ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കണം. ലേസാ ഏടി ഇതില് പൂരത്തിന് പോയത് അവിടെ നിന്നൊന്നും കിട്ടിയില്ലേ?
അവിടെ എന്താ കഴിച്ചോ സജി?
പൂര എന്ത്
എന്തോ അടിപിടി എന്തെങ്കിലും ഉണ്ടോ
അന്റെ താറാവ് ചുണ്ടുണ്ടല്ലോ.
നമ്മളെ എസമാര് ഇറങ്ങുന്നത്?
ഞങ്ങള് വീണ്ടും കാമ്പുറത്തുള്ള റബീഹ് റൈതാനിലെത്തിട്ടോ. മജ്‌ലിസ് തന്നെ എടുത്തു. ഇതിനിവിടെ നല്ല ഉറക്കം.
അന്ന് അന്ന് നമ്മൾ ഇവിടെ ഇരുന്നിരുന്നു.
ആ അന്ന് നമ്മളിവിടെ ഇരുന്നു. പിന്നെ ഫുഡ് കഴിക്കണം, വീട്ടിലേക്ക് പോകണം. മജ്‌ലിസ് എടുത്താനുള്ള ഗുണം അതാണ്, മക്കള് ചേർമെന്ന് വീഴുവോ അങ്ങനെ പേടിയൊന്നുമില്ല.
ഇൻസ്റ്റഗ്രാമും ഇൻസ്റ്റഗ്രാമും
എസൊക്കെ മാമില്ല.
പ്ലീസ് പറഞ്ഞ
എസാ എന്താ കാണിക്കണു? ഫുഡ് കഴിക്ക്. ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫിദ കുഴങ്ങിട്ടോ ഗൈസ്.
ഉറങ്ങ ഓന് വീർത്തത്.
ഇനി അവൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങിയാ മതിന്ന്, എന്നിട്ട് പോവാന്ന്.
ഉമ്മച്ചി എടുത്ത് കല്ലേ? ഉമ്മച്ചി എടുത്ത് കല്ലേ?
ബാ.
എൻ്റെ എലിസിനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പോരുമ്പോ വണ്ടിന്ന് ഉറങ്ങിയതാണ്.
ആ ഓള് ഓള് വരുന്ന ഓള് കിതാബത്ത്.
എസാ അതിവിടെ കൊടുക്കണം, ഞമ്മക്ക് കൊണ്ടുപോകാനുള്ളതല്ല.
ഇതിനുള്ളിൽ എന്താണ്? എസാ
ഏടി അല്ല എസാ, പൈസയുടെ പൈസ വേണം. അത് ബില്ലാണ്, അതിന്റെ കൂടെ പൈസ വേണം, അല്ലെങ്കിൽ ഓല് ചീത്ത പറയും. എസാ അല്ലെങ്കിൽ നമ്മുടെ കൂടെ പാത്രം കഴുകാൻ നിക്കാൻ പറയും.
വായിച്ചാ വായിച്ചാ അതിൽ എന്താണ് വായിച്ചാ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. പൂരത്തിനുമായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഏ പറ. ഞങ്ങൾ പൂരൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞു, കലാശക്കൊട്ടും കഴിഞ്ഞു ഞങ്ങൾ.
അതെ, കലാശക്കൊട്ടും കഴിഞ്ഞു.
അപ്പൊ ഇനി വീട്ടിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ
അടിച്ചു പൊട്ടിക്ക.
എങ്ങനെ പൊട്ടിക്കണം?
അടിച്ചു പൊട്ടിക്കും. പറഞ്ഞ അടിച്ചു പൊട്ടിക്ക പറഞ്ഞു.
അടിച്ചു പൊട്ടിക്കണം. ആ അപ്പൊ എല്ലാവരും അടിച്ചു പൊട്ടിക്കട്ടെ. അപ്പൊ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്, ടാറ്റ.
ആ ടാറ്റാ.